ഞാൻ ചെയ്തേക്കണ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ ശരിക്കും അറിയില്ല ചേട്ടാ. ഞാൻ എൻ്റെ വീട് വെച്ചിട്ട് വേറെ വീട് വിറ്റിട്ട് വേറെ ആൾക്ക് വീട് വെച്ച് കൊടുത്ത ആളാണ് ഞാൻ. പതിനഞ്ച് വർഷം വാടക താമസിച്ചിട്ട് ഞാൻ വീട് വെച്ച്, ആ വീട് വിറ്റിട്ട് ഞാൻ പത്ത് ലക്ഷം രൂപ മേലെ മുടക്കിയിട്ട് ഒരാൾക്ക് ഞാൻ വീട് വെച്ച് കൊടുത്തു, ഒരു ക്യാൻസർ പേഷ്യൻറ്റിന്. ഒരു നേരത്തെ മരുന്ന് മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് ഞാനും എൻ്റെ വൈഫും കൂടി ചെന്നാ. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ ഈ പേഷ്യൻ്റ് കിടക്കണ ഈ ഫ്ലെക്സ് വിരിച്ചൊരു വീട്, അതിൻ്റെ ഫ്ലെക്സ് ഇട്ടിട്ട് അതിലാണ് കിടക്കണത്.
എന്റെ മോനെ
എൻ്റെ വൈഫിന് ഞാൻ പറഞ്ഞു നമുക്കൊരു കട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കട്ടിൽ വാങ്ങിക്കാൻ പോയപ്പോൾ വൈഫ് നമുക്കൊരു കുഞ്ഞു വീട് വെക്കാമെന്ന് പറഞ്ഞു. കാരണം രണ്ട് പെൺമക്കളാണ്, പ്ലസ് വണ്ണും പ്ലസ് ടുവിനും പഠിക്കുന്നത് മരട്ടിൽ ഇവിടെ തന്നെ. പ്ലസ് വണ്ണും പ്ലസ് ടു വണ്ണും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ. ഇവർ ബാത്റൂമിൽ പോകണം എപ്പോഴാണെന്നറിയാമോ? വെളുപ്പിന് നാല് മണിക്ക് അല്ലെങ്കിൽ മൂന്നരക്ക് എണീറ്റിട്ട് പറമ്പിൽ പോകണം. തിരിച്ച് പിന്നെ പോകണമെങ്കിൽ നൈറ്റ് എല്ലാവരും ഉറങ്ങുമ്പോൾ രാത്രി സ്ഥലത്ത് പോകണം. അപ്പോൾ വൈഫിൻ്റെ വൈഫിൻ്റെ പറഞ്ഞു, ചേട്ടാ നമുക്കൊരു കുഞ്ഞു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനത് പറഞ്ഞു നമുക്ക് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം അടുത്ത വീട്ടുകാരൊക്കെ വന്ന് ആൾക്കാരൊക്കെ വന്ന് നമുക്ക് എല്ലാവർക്കും കൂടി സഹകരിച്ച് വലിയ വീട് വീട് വെച്ച് കൊടുക്കുക, പിന്നെ ഒരു കല്ലെടുക്കാൻ ഒരാൾ വെച്ചിട്ടുണ്ടാവും, ഈ പിന്നെ ലേബർ ചാർജ് കൊടുക്കേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞ് ഫസ്റ്റ് കല്ലിട്ടെന്ന് എല്ലാവരും വന്നാൽ പിന്നെ ആരും വന്നില്ല.
ഷാജിയുടെ നിങ്ങൾ മുത്താണ് മുത്ത്. ഓ എന്താ മനസ്സ്.
പിന്നെ ഞാനും വൈഫും എൻ്റെ ഈ പറഞ്ഞ പയ്യനും അതാനീസും തന്നെ അവനും മാത്രമേ ഉള്ളത്.
സ്വന്തം വീട് വിറ്റ് വേറെ ആൾക്ക് വീട് വെച്ചു കൊടുത്തേക്കണം.
അപ്പം ഞാൻ കോഴിക്കോട് ഇതിൻ്റെ ആണെന്ന് തോന്നുന്നു ഷൂട്ട് കിടക്കണം കോഴിക്കോട്.
ഉം.
അപ്പം ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾ തറ ഇട്ടോന്നുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി.
ഉം.
അപ്പം ഞാൻ എത്ര ലോഡ് കല്ലടിച്ചു എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പതിനാല് ലോഡ് കല്ലടിച്ചിരുന്നു. ഒരു വീടൊക്കെ പതിനാല് ലോഡ് കരിങ്കൽ അടിച്ചിരുന്നു.
ഉം.
ഞാൻ വരുമ്പോഴത്തേക്ക് എൻ്റെ നെഞ്ചിൻ്റെ പൊക്കത്തിന് തറ ഇട്ട് വെച്ചേക്കുക, വീടിൻ്റെ തറ. അപ്പം ഞാൻ ചോദിച്ചു ഇതെന്തായിട്ടത്? അല്ല വെള്ളം കയറുമോ വല്ലതും ചെയ്തിട്ട് കുഴപ്പമില്ല.
എന്തൊരു മനസ്സല്ലേ. അയ്യോ,
ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നേട്ടാ ഞാൻ ചെയ്തോളാം തന്നെ. അങ്ങനെ ഞാൻ തന്നെ നിന്ന് പണിത് രണ്ട് bedroom attached bathroom, hall, kitchen, work area ഒക്കെ ആയിട്ട് ഒരു നല്ല വീട് അവർക്ക് വെച്ച് കൊടുത്ത് ഇപ്പം ആ കുഞ്ഞുങ്ങൾ സുഖമായിട്ട് ടോയ്ലറ്റിൽ പോകും.
അനേകം ഒട്ട് അനവധി charity പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ
അവർ കാര്യങ്ങൾ അവർ വിളിക്കാറുണ്ട്, വൈഫിനെ എന്നെ വിളിക്കാറുണ്ട്.
നിങ്ങൾ എന്നിട്ട് വേറെ വീട് വെച്ചോ സ്വന്തം?
ഞാൻ വാടകക്ക് ഫ്ലാറ്റിൽ.
ഇപ്പോഴും? അപ്പൊ നിങ്ങൾക്ക് സ്വന്തം വീട് വെക്കണ്ടേ? നമ്മൾ അത്രയും സെൽഫ്ലെസ് സെൽഫിഷും കൂടെ ആവണ്ടേ കുറച്ച്?
ഞങ്ങൾക്ക് അല്ല അടു അൽ സെൽഫിഷ് അല്ല, ഞാൻ എൻ്റെ സന്തോഷം എൻ്റെ വൈഫിൻ്റെ സന്തോഷമാണ് ഞങ്ങളുടെ ലൈഫ്. ഞങ്ങൾക്ക് കുട്ടി ഒരിക്കലും എല്ലാത്തിനും ഒരു ഒരു ചുവട്
Is she okay with all this? ഇത് ചെയ്യുമ്പോ ഭാര്യ ഓക്കെ ആണ്?
കൂടെ കട്ടക്ക വൈഫും.
മുമ്പിലെ മുമ്പിലാത്തി. ഇപ്പൊ അടുത്ത വൈഫിന്റെ ആഗ്രഹം എന്താണെന്നറിയാമോ? ഞങ്ങൾ അടുത്ത സ്ഥലം മേടിച്ചിട്ട് ആ വീട് വെച്ചിട്ട് ആരോരും ഇല്ലാത്ത അമ്മമാരും ഞങ്ങൾ കൂടി താമസിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു വീട് വെക്കാനായിട്ടാണ് ഇപ്പൊ എൻ്റെ വൈഫിന്റെ പ്ലാൻ.
എന്റെ ബ്രോ
അത് തന്നെയാണ് എൻ്റെ പ്ലാൻ. ഞങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെ ജീവിതം.
എന്താ പറയാ, എന്ത് പറയാനാ ഇതൊക്കെ കേട്ടിട്ട്.
നിങ്ങളുടെ പേര് പാഷാണം ഷാജി എന്നാണെങ്കിലും ആ.
പേരിൽ മാത്രമേ ഉള്ളൂ പാഷാണം, ബാക്കിയൊക്കെ ഞാൻ ഓക്കെ.